കൊഞ്ച് തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് 1/4 കിലോ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ട് മുരിങ്ങയ്ക്ക, കുഞ്ഞുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും മുരിങ്ങയ്ക്കായും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒരു 5 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കാം. അരമുറി തേങ്ങയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചെറിയ സ്പൂണിന് അര സ്പൂണ് വലിയ ജീരകവും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ചെറിയ തീയിൽ തേങ്ങയൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വലിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടിയും വലിയ സ്പൂണിന് തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അല്പം ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് തണുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. ഇതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊഞ്ചൂടി ഇട്ട് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാം കൂടി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും അല്പം പുളി പിഴിഞ്ഞതും ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഫുൾ തീയിൽ വെച്ച് കൊടുക്കുക. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് പുളി കൂടി പോവരുത്. പിഴിപുളി ഇഷ്ടമില്ലാത്തവർക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കൊഞ്ച് തീയൽ റെഡിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഈ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.